കായംകുളത്തെ സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറും സിഐടിയു നേതാവുമായിരുന്ന എ സുബൈറിന്റെ ഒന്നാം ചരമവാർഷികം സിപിഎം ചേരാവള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. സ്മൃതി മണ്ഡപ സമർപ്പണം, പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നിവ സംഘടിപ്പിച്ചു.
കായംകുളത്തെ സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറും സിഐടിയു നേതാവുമായിരുന്ന എ സുബൈറിന്റെ ഒന്നാം ചരമവാർഷികം സിപിഎം കായംകുളം ചേരാവള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ചേരാവള്ളി ആരൂടത്ത് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം സിപിഎം സംസ്ഥാന control commission chairman advocate K H Babujan ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രമുഖനായൊരു നേതാവായിരുന്നു സുബൈർ സാഹബ്. വളരെ സാധാരണ ഒരു തൊഴിലാളി എന്ന രൂപത്തിൽ പ്രവർത്തിച്ച് തൊഴിലാളികൾക്കിടയിലും അതോടൊപ്പം തന്നെ ബഹുജനങ്ങൾക്കിടയിലും വലിയ സ്വീകാര്യതയും അംഗീകാരവും നേടുന്ന പ്രവർത്തനങ്ങളിലൂടെ പാർട്ടിയുടെയും ബഹുജനങ്ങളുടെയും നേതാവായി അദ്ദേഹം മാറിത്തീർന്നു. മുനിസിപ്പൽ കൗൺസിലറായും അതുപോലെ തന്നെ പുള്ളിക്കണക്ക് സഹകരണ സംഘത്തിലെ ഡയറക്ടർ ബോർഡ് മെമ്പറായും അങ്ങനെ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയുടെയും വിശ്വാസത്തിൻ്റെയും എല്ലാം ഭാഗമായി മൊത്തത്തിലൊരു ബഹുജന നേതാവായി, ഒരു സാധാരണ തൊഴിലാളിയിൽ നിന്നും ഒരു ബഹുജന നേതാവായി സഖാവ് സുബൈർ മാറിത്തീർന്നു. കായംകുളത്തെ അസംഘടിതരായി കിടന്ന ഏതാണ്ട് വിവിധ മേഖലകളിലെ തൊഴിലാളികളെ, പ്രത്യേകിച്ച് ലോറി തൊഴിലാളികളെ, ലോറി ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ ഇതിൻ്റെ ഭാരവാഹിയായി അവരെ സംഘടിപ്പിച്ച് അതിൻ്റെ നേതാവായി അദ്ദേഹം വളരെ ഉജ്ജ്വലമായൊരു പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ കാഴ്ചവെച്ചത്. തൊഴിലാളികളെ സംഘടിപ്പിച്ച് അതിൻ്റെ നേതാവായി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക വഴി ആ ജനവിഭാഗത്തിനിടയിൽ, തൊഴിലാളികൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് സുബൈർ സാബ് കൈവരിച്ചത്. ഒരു കാലഘട്ടത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ പരിസരവും ലോറി തൊഴിലാളികളുടെയും ലോറിയുടെയും ഒരു കേന്ദ്രമായിരുന്നു. ഇന്ന് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു പ്രശ്നം കൂടിയാണ്.
രോഗാവസ്ഥയിൽ ഇരിക്കുമ്പോഴും ഒരാൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്നാൽ നിരാശപ്പെടുത്താതെ വളരെ കൃത്യതയോടുകൂടി തൻ്റെ രോഗാവസ്ഥ അത് താൽക്കാലികമാണെന്നും അതുടൻ മാറുമെന്നും ഞാൻ നിങ്ങളെപ്പോലെ കർമ്മനിരതനായി രംഗത്ത് വരുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ആ രോഗാവസ്ഥയിലും ടൂ വീലറിൽ കയറി പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊക്കെ ചെന്ന് സഖാക്കളെ കണ്ട് ആശ്വസിപ്പിക്കുകയും അതുപോലെ തന്നെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഖാക്കളെ അവരുടെയൊക്കെ വീടുകളിൽ ആ സാഹചര്യത്തിലും അദ്ദേഹം പോയി കാണുമായിരുന്നു. അങ്ങനെ സഖാക്കൾക്കെല്ലാം തന്നെ ഒരു നല്ല ശുഭാപ്തി വിശ്വാസം നൽകിയ സഖാവായിരുന്നു സഖാവ് സുബൈർ. അദ്ദേഹം വളരെ ആകസ്മികമായിട്ടാണ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയത്. അദ്ദേഹത്തിൻ്റെ വേർപാട് സിപിഐഎമ്മിന് മാത്രമല്ല, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിനും നാടിനും തന്നെ തീരാ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ നമ്മളെല്ലാം ദുഃഖിതരാണ്. സഖാവ് സുബൈർ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്വത്തായിരുന്നു അദ്ദേഹം. അദ്ദേഹം തൻ്റെ ജീവിതം ജനങ്ങൾക്ക് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, തൊഴിലാളി പ്രസ്ഥാനത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചതായിരുന്നു.
പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. P Ganakumar, Sheikh P Haris, B Abin Shah, S Keshunath, G Srinivasan, P Sasikala, CA Akhilkumar, A Saifuddin തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ കാരൂർ ചിറയിലെ സ്മൃതി മണ്ഡപ സമർപ്പണം CPM area secretary B Abin Shah നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി ഗാനകുമാർ പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. ഇതിനുശേഷമാണ് അനുസ്മരണ യോഗം നടന്നത്. CD NET News, Kayamkulam.